സംസ്ഥാന തിരുവോണം ബമ്പർ ലോട്ടറി വിൽപ്പനയിൽ വൻ കുതിപ്പ്. നിലവിൽ അച്ചടിച്ച 40 ലക്ഷം ടിക്കറ്റുകളിൽ 36,41,000 ടിക്കറ്റുകളും വിറ്റഴിച്ചു. 6,59,000 ടിക്കറ്റുകൾ വിറ്റഴിച്ചുകൊണ്ട് പാലക്കാട് ജില്ലയാണ് മുന്നിൽ. തിരുവനന്തപുരവും തൃശൂരുമാണ് വിൽപ്പനയിൽ തൊട്ടു പിന്നിൽ. കഴിഞ്ഞ തവണത്തെ പോലെ ഇത്തവണയും 25 കോടി രൂപയാണ് ഒന്നാം സമ്മാനമായി നൽകുക.
വലിയ സ്വീകാര്യതയാണ് ഇത്തവണത്തെ തിരുവോണം ബമ്പറിന് ലഭിച്ചത്. നിലവിൽ അച്ചടിച്ച 40 ലക്ഷം ടിക്കറ്റുകളിൽ 36,41,000-ത്തിലധികം ടിക്കറ്റുകൾ പൊതുജനങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞു. ജില്ലാ അടിസ്ഥാനത്തിൽ 6.59 ലക്ഷം ടിക്കറ്റ് വിറ്റഴിച്ചുകൊണ്ട് പാലക്കാടാണ് മുന്നിൽ. 4.69 ലക്ഷം ടിക്കറ്റിന്റെ വിൽപ്പനയുമായി പിന്നാലെ തിരുവനന്തപുരവും 4.37 ലക്ഷം ടിക്കറ്റ് വിറ്റുകൊണ്ട് തൃശൂർ ജില്ല മൂന്നാം സ്ഥാനത്തുമുണ്ട്. 500 രൂപയാണ് BR 99 Thiruvonam bumper ടിക്കറ്റിന്റെ വില. 10 സീരീസുകളിലെ ടിക്കറ്റുകളിൽ ഒന്നാം സമ്മാനമായി നൽകുന്നത് 25 കോടി രൂപയാണ്. രണ്ടാം സമ്മാനം 1 കോടി രൂപ വീതം 20 പേർക്ക് ലഭിക്കും. അങ്ങനെ നിരവധി സമ്മാനങ്ങളാണ് ഭാഗ്യശാലികൾക്കായി കാത്തിരിക്കുന്നത്. കേരളത്തിൽ മാത്രമാണ് സംസ്ഥാന ഭാഗ്യക്കുറിയുടെ വിൽപ്പന. അതിനാൽ വ്യാജ ലോട്ടറിക്കെതിരെയുള്ള അവബോധ പ്രചരണവും ലോട്ടറി വകുപ്പ് നടത്തിവരുന്നുണ്ട്. Keralavision News, Thiruvananthapuram.